ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീ ടോക്സ് ഡ്രിങ്ക്സിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഹെൽത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഫേസിനാണെങ്കിലും നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റാണ് നല്ലൊരു ബെസ്റ്റ് ആയിട്ടൊരു ഡീ ടോക്സ് ഡ്രിങ്ക്സ് ഏതൊക്കെയാണ് നമ്മുടെ ഹെൽത്തിനാണ് ഓവറോൾ നമ്മളെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള അതൊരു ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഡീ ടോക്സ് ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഏതാണ് അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് നമുക്കറിയാം ഞാൻ ഡോക്ടർ അനസ്സാക്കി ക്യു ആൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീ ടോക്സ് ഡ്രിങ്ക്സിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഹെൽത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഫേസിനാണെങ്കിലും നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റാണ് നല്ലൊരു ബെസ്റ്റ് ആയിട്ടൊരു ഡീ ടോക്സ് ഡ്രിങ്ക്സ് ഏതൊക്കെയാണ് നമ്മളെ ഹെൽത്തിനാണ് ഓവറോൾ നമ്മളെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള അതൊരു ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഡീ ടോക്സ് ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഏതാണ് അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് നമുക്കറിയാം ഞാൻ ഡോക്ടർ അനസ്സാക്കി ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ നമുക്ക് രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് നമുക്ക് ഫ്രഷ് ഫ്രഷായിട്ടുള്ള అదేది లెమన్ జ్యూస్ അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ലെമൺ ജ്യൂസ് കുടിക്കുമ്പോൾ ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ ലെമൺ ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിക്കുന്ന സമയത്ത് ഭയങ്കര അസിഡിറ്റിൻ്റെ ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ നിങ്ങൾ എന്ന് വെച്ചാൽ ദിവസം കുടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ ഇടവിട്ട ഇടവിട്ട് ഞാനിപ്പോൾ പറഞ്ഞ ഡീടോക്സ് ഡ്രിങ്ക്സ് ഇല്ലേ അതൊക്കെ നിങ്ങൾക്ക് ഒരു വീക്ക്ലി ടോയ്സ് അതുപോലെ തന്നെ ത്രൈസ് അതുപോലെ ഓരോ ഡിഫറെൻറ്റ് ഡ്രിങ്ക്സ് നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അപ്പോൾ അതിലൊന്നാണ് ഇപ്പം ഞാൻ പറയുന്നത് വൈറ്റമിൻ സി അതായത് ഈ ഒരു ലെമൺ വാട്ടറിൽ അതിൽ എന്ന് വെച്ചാൽ റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻ സി ആണ് അടങ്ങിയിട്ടുള്ളത് അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് അപ്പോൾ നമ്മൾ ഡൈജഷഷന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമുക്കൊരു ഒരു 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 ഫുൾ ഡേ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഇൻഡൈജഷൻ അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബെസ്റ്റ് ബെസ്റ്റായിട്ടുള്ളൊരു ഡ്രിങ്ക് ആണ് ഈ വൈറ്റമിൻ സീൻ്റെ ഡ്രിങ്ക് അതായത് ലെമൺ വിത്ത് വാട്ടർ അപ്പോൾ ഇത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ ഹെൽത്തിനാണെങ്കിലും വളരെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഈ നെക്സ്റ്റ് ആയിട്ടുള്ള ഡ്രിങ്ക് ആണ് കുക്കുമർ മെൻറ്റ് ഡ്രിങ്ക് അപ്പോൾ ഇതും നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ ബോഡിനാണെങ്കിൽ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാൻ അതൊരു പ്ലം ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഇത് നമ്മൾ ഡെയിലി രാവിലെ കുടിക്കുകയാണെങ്കിൽ നമ്മൾ അതായത് നമുക്ക് നല്ല രീതിയിലൊരു ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടും അതുപോലെ തന്നെ ഇത് കുക്കുംബരായത് കൊണ്ട് തന്നെ കലോറി നല്ല രീതിയിൽ കുറവാണ് അപ്പോൾ ഇത് നമുക്ക് ഓവറോൾ നമ്മുടെ മെറ്റബോളിസത്തിനാണെങ്കിലും നല്ല രീതിയിൽ ഹെൽപ്പാണ് ചെയ്യുന്നത് നെക്സ്റ്റ് ആയിട്ടുള്ള ഡ്രിങ്ക് ആണ് ആപ്പിൾ സൈഡർ വിനേഗർ ഡ്രിങ്ക് അപ്പം ഒരുപാട് പേര് കേട്ടിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ടാവും എസിഡിക്ക് ആണെങ്കിലും അതുപോലെ തന്നെ ബി പി ഷുഗർ ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ഒരു ഡ്രിങ്കാണ് ആപ്പിൾ സൈഡർ വിനേഗർ അപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം അപ്പം നമുക്കൊരു വൺ വണ് എടുക്കുന്നതായിരിക്കും നല്ലത് വൺ ടു ടീസ്പൂൺ ഞാൻ പറയുന്നില്ല വൺ ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനേഗർ എടുക്കുക ഒരു വൺ ഗ്ലാസ്സിൽ വഫ് വാട്ടറിൽ അതിലോട്ടേക്ക് കുറച്ച് നമുക്ക് ലെമൺ വേണമെങ്കിൽ നമുക്കത് ഒരു വൺ ടു ടു ഡ്രോപ്സ് ലെമൺ ജ്യൂസ് നമുക്ക് ആഡ് ചെയ്യാം അതിൻ്റെ കൂടെ ഹണിയും ആഡ് ചെയ്യാം ഹണി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഹണി വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഹണിയൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കണം അപ്പോൾ അത് ആ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതു തന്നെ മെറ്റബോളിസം അതുപോലെ തന്നെ ഷുഗർ അതുപോലെ തന്നെ ഇതൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഒരു നല്ലൊരു ടീ ടോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റായിട്ടൊരു ഹെൽത്തി ഡ്രിങ്ക് ആണ് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം ഗ്രീൻ ടീ അപ്പോൾ ഗ്രീൻ ടീക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മൾ ഗ്രീൻ ടീയിലുള്ളത് അപ്പോൾ ഗ്രീൻ ടീ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കുറച്ച് ലീവ്സ് കാര്യങ്ങളൊക്കെ ഗ്രീൻ ടീൻ്റെ ഇട്ടിട്ട് നമ്മൾ എന്താ ബോയിൽ ചെയ്യും ആ ബോയിൽ ചെയ്യുന്ന ഡ്രിങ്ക് നമ്മളൊരു സ്പ്രേ ബോട്ടിൽ നമ്മൾ എടുത്ത് വെക്കുക അത് പ്രത്യേകിച്ച് ഓയിലി എക്നെ പ്രോൺ സ്കിന്നുള്ള ആൾക്കാർ അത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് വീക്കിലി ടോയ്സ് അല്ലെങ്കിൽ ത്രൈസ് നമ്മൾ ഫേസിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഗുഡ് ടോണർ ആണ് അത് ആ ഒരു ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹൈഡ്രേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ നമുക്കറിയാം ഗ്രീൻ ടീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കാറ്റക്കൻസ് അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ മെറ്റബോളിസത്തിന് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ഓവറോൾ നമുക്കൊരു ദിവസം നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് ജിഞ്ചർ അപ്പോൾ ജിഞ്ചറിൽ നമുക്കറിയാം ജിഞ്ചറിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ മൊത്തത്തിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ്സ് ആണ് തരുന്നത് അപ്പോൾ ഈ ഒരു ജിഞ്ചർ ചതച്ചിട്ടുള്ള ജിഞ്ചർ നമ്മൾ വെള്ളത്തിലിടുക അത് നല്ല രീതിയിൽ ബോയിൽ ചെയ്തിട്ട് അതിലോട്ടേക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്താ ചായപ്പൊടി ഇടാം അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കുടിക്കുകയാണെങ്കിലും നല്ലതാണ് അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ അതായത് മെറ്റബോളിസത്തിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പം ഈ പറഞ്ഞ ഈ ഒരു ഡീടോക്സ് ഡ്രിങ്ക് നമുക്ക് എപ്പോഴും ഡെയിലി നമ്മൾ ഞാൻ ഒരിക്കലും പറയില്ല ഇപ്പം ഒരു ഗ്രീൻ ടീ നമ്മൾ ഡെയിലി കുടിക്കുവാണെങ്കിൽ അതിന് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ലെമൺ ജ്യൂസ് കുടിക്കുവാണെങ്കിൽ അതിനനുസരിച്ച് ബുദ്ധിമുട്ടണം അപ്പം നമ്മൾ ഡെയിലി ഒന്ന് തന്നെ നമ്മൾ നമ്മളാക്കാണ്ട് നമ്മളെന്ത് ചെയ്യുക ഒരു കുറച്ച് കുറച്ച് വെറൈറ്റീസ് ആയിട്ട് നമ്മൾ ഇപ്പം ഒരു ദിവസം ജിഞ്ചർ ആണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഒന്നും കുടിച്ചില്ലെങ്കിൽ സാരില്ല നമ്മളെപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഈ പന്ത ഡീറ്റോൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് പക്ഷേ ഇതിൽ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്താണെങ്കിലും ഇപ്പോൾ ഡ്രൈനസ് നമ്മൾ സ്കിന്നിനാണെങ്കിൽ നമ്മുടെ ശരീരത്തിലാണെങ്കിൽ മെറ്റബോളിസത്തിലാണെങ്കിൽ എല്ലാത്തിനും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെയ്യാ ഹൈഡ്രേറ്റ് ചെയ്യണം അപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് ലിറ്ററോളം രണ്ട് രണ്ടര ലിറ്ററോളം വെള്ളം നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ കുടിക്കണം നമുക്കറിയാം നമ്മളെ ശരീരത്തിൽ അതായത് നമ്മുടെ ബോഡി നാച്ചുറലി നമ്മുടെ ശരീരത്തിൽ അതായത് കെമിക്കൽസ് ആണെങ്കിലും ടോക്സിൻസ് ആണെങ്കിലും നാച്ചുറലി റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ലിവർ ആണെങ്കിലും കിഡ്നി ആണെങ്കിലും ഡയജസ്റ്റീവ് സിസ്റ്റം ആണെങ്കിലും അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ചും കൂടി അത് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഞാൻ പറഞ്ഞ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ പക്ഷേ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വെച്ചാൽ നമ്മളെപ്പോഴും വെള്ളം കുടിക്കണം അതായത് ഹൈഡ്രേറ്റ് ചെയ്യണം നമ്മൾ രണ്ടാമതെന്ന് വെച്ച് നമ്മൾ ഡയറ്റ് കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ അതായത് മോർണിംഗ് ആണെങ്കിൽ ഈവനിങ് ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യണം ഫുഡ് കഴിച്ചപാട് നമ്മൾ എന്ത് ചെയ്യണം ഒരിക്കലും നമ്മൾ കിടക്കരുത് അല്ലെങ്കിൽ നമ്മൾ ഇരിക്കരുത് കാരണം എന്താണെന്ന് വെച്ചാൽ കൊഴുപ്പ് കൂടിക്കൊണ്ടേ ഇരിക്കും നമ്മുടെ സ്കിന്നിനാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കറുപ്പായിട്ട് വരും അതായത് നമ്മൾ കഴുത്തിനാണെങ്കിലും അതുപോലെ തന്നെ മൊത്തത്തിലൊരു കരുവാളിപ്പ് ഫീൽ ചെയ്യും കാരണം എന്താ കൊഴുപ്പ് കൂടി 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 പല ഫാറ്റ് ലിവർ പോലത്തെ ഒരു സ്റ്റേജിലോട്ടേക്ക് കിടക്കും അപ്പോൾ നമ്മൾ നമ്മളെന്ത് ചെയ്തു നമ്മുടെ ശരീരത്തെ എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ നമ്മൾ എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യണം പുറത്തോട്ടേക്ക് കളയണം അതിന് നമ്മൾ എന്ത് ചെയ്യണം വർക്കൗട്ട് ചെയ്യണം അതായത് നമ്മൾ കലോറി ബേൺ ചെയ്യണം അപ്പോൾ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം സ്ട്രെസ് ഫ്രീ ആയിരിക്കണം എപ്പോഴും നമ്മൾ യോഗ മെഡിറ്റേഷൻ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഡ്രിങ്ക്സിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ ഡ്രിങ്ക്സിൽ ഒരിക്കലും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യരുത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് എപ്പോഴും നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യം മൊത്തത്തിൽ ഒരു ഓവറോൾ നമ്മളെ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെക്കാർ എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക ഞാൻ ഡോക്ടർ സരസിയാക്കി കി ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ